ടോപ്പ് ടെൻ review ചാനലിലേക്ക്, ബിഗ് ബോസ് ടോക്കിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ട് ഞങ്ങളുടെ ബലം. നിങ്ങൾ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ഫാമിലിയാണ്. നിങ്ങളുടെ ഫാമിലി നമ്മുടെയും സ്വന്തമെന്ന് കരുതുന്ന, സ്വന്തം ഫാമിലിയായി കരുതുന്ന നിങ്ങളുടെ സ്നേഹത്തെ ഞാൻ, ആ സ്നേഹം പോവാതിരിക്കാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ഫാമിലിയാണെന്നത് ഇനിയും ഇനിയും ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസിലെ ഇന്നത്തെ തൊണ്ണൂറ്റി ഒന്ന് മത്തെ എപ്പിസോഡാണ്. അതായത് ഇന്നാണ് നോറ മുസ്കാൻ ഔട്ടാകുന്ന എവിക്ഷൻ. പല കാര്യങ്ങളും സീരിയസ് ആയിട്ട് തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായി. ലാലേട്ടൻ വന്നു, വളരെ മേക്ക് ഓവറിലൊക്കെ തന്നെയാണ് ലാലേട്ടൻ വന്ന് ഇൻട്രോ ഒക്കെ ചെയ്തത്. വളരെ രസകരമായിരുന്നു ലാലേട്ടൻ്റെ ആ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ വളരെ കൗതുകം തോന്നിയ ഒരു രസകരമായ ഒരു ഇൻട്രോ തന്നെയായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫൈനലിലേക്ക് അടക്കാൻ പോകു നട ഫൈനൽ എന്ന ആ വലിയൊരു സംഭവത്തിലേക്ക് കടക്കാൻ പോകുന്ന ആ ഒരു നിമിഷങ്ങളിലേക്കാണ് ബിഗ് ബോസിൻ്റെ ജൈത്രയാത്ര. ഇനിയൊരു എവിക്ഷനും കൂടിയുണ്ട്. ബിഗ് ബോസ് എന്നത് നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമുക്കൊരിക്കലും ആഗ്രഹിക്കുന്നവർക്ക്, ഒരു സാധാരണക്കാർക്ക് എന്നും അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മേഖല തന്നെയാണ്. ബിഗ് ബോസിൽ പലതും സംഭവിക്കും, ഓഡീഷൻ സംഭവിക്കും, കഥാപാത്രമാവാം, നമുക്ക് എൻജോയ് ചെയ്യാം, സുഹൃത്തുക്കളെ കിട്ടാം. ഇങ്ങനെ ഓരോ വരുന്ന നമ്മുടെ സ്വന്തം ലൈഫ് തന്നെയാണ്. ചിലർ പറയുന്നു അതൊരു സീരിയൽ പാറ്റേൺ സിനിമ പോലെയുള്ള ഒരു സ്ക്രിപ്റ്റ് ഇഷ്യൂ ആണെന്ന്. നമ്മുടെ നിത്യേന ജീവിതം ഒരിക്കലും സ്ക്രിപ്റ്റ് ആക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു മൈന്യൂട്ട് കാര്യം പോലും അവിടെ നമ്മുടെ വിഷയമാകും. അത് ആ ബിഗ് ബോസിൽ അവിടെ ജീവിക്കുന്നത് നമ്മൾ തന്നെയാണെന്നത് നമുക്ക് തോന്നും. ഒരിക്കലും ഇൻട്വാവേഷൻ എന്ന് പറയുന്നത്, അതായത് നമ്മൾ അത് ചെയ്തത് തെറ്റായിപ്പോയി, ഇത് ചെയ്തത് ശരിയായിപ്പോയി എന്ന ഒരു സംശയം, എല്ലാത്തിനും ഒരു സംശയമാണല്ലോ കാരണക്കാരനായി വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ അവസാന പോരാട്ടത്തിന് കർട്ടൻ വീഴുകയാണ്. ബിഗ് ബോസ് എന്ന ഫൈനൽ ഷോയ്ക്ക് നമ്മൾ ഇതിനും വലിയ ബഹുമതികൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ബിഗ് ബോസിൻ്റെ എക്കാലത്തും ഒരു ഹിറ്റ് തന്നെയായിരിക്കും സീസൺ സിക്സ്. കണ്ടൻ്റൊക്കെ വേറെ ലെവലായിരുന്നു. അപ്പോൾ മടുപ്പ് തോന്നിയോ എന്ന് പറഞ്ഞാൽ ചില കാര്യത്തിൽ ആ ഒരു സമയവും നിമിഷങ്ങളെല്ലാം മാറി എല്ലാം കമ്മിങ് ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീസണായിരുന്നു ഇത്. തെറ്റിദ്ധാരണകൾ മാറി, അവസ്ഥകൾ മാറി, പുതിയ രാജാക്കന്മാർ ഉയരുകയും ചെയ്തു. ഈ സീസണിൽ നമ്മൾ വിസ്മയ കാഴ്ചകളാണ് കാണുന്നത്. ഈ സീസൺ തുടങ്ങിയ നിമിഷം മുതൽ സിജോ അവിടെ രാജാവ് തന്നെയായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? അവിടെ ഫൈറ്റ് നടന്നപ്പോൾ സിജോ എന്ന വ്യക്തിക്ക് പുറത്തു പോകേണ്ടി വന്നു. പിന്നീട് സിജോ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഡൗൺ ആയപ്പോൾ പുതിയൊരു രാജവംശം അവിടെ ഉയർന്നു. അങ്ങനെ ആർക്കും പിടികിട്ടാത്ത ഒരു മണ്ടനായവൻ അവിടെ രാജാധികാരം നേടിയെടുത്തു. ഇതൊരു കഥയാണ്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഈ ചക്രവർത്തിൽ നിന്ന് രാജാവായി തിരിച്ചു വരാൻ പറ്റും. അതായത് സിംഹത്തിൻ്റെ ഇടയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ട ഒരവസ്ഥ. അപ്പോൾ ജിറ്റോ എന്നൊരു മത്സരാർത്ഥി അവിടെ എന്നെന്നും കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതായത് സിജോ പോയ നിമിഷങ്ങൾ തൊട്ട് തിരിച്ച് വന്ന നിമിഷം വരെ ജിറ്റോ ആ കണ്ടൻ്റെന്ന് സ്റ്റോപ്പ് ചെയ്യാനോ അതവിടെ അവസാനിപ്പിക്കാനോ അതിൽ നിന്ന് മാറി നിൽക്കാനോ ശ്രമിച്ചില്ല. അതുകൊണ്ടാണ് സിജോ എന്ന വ്യക്തി ചിറ്റുയുടെ മുന്നിലേക്ക് വോട്ട് കിട്ടാതെ പിന്നിലേക്ക് പോകുന്നത്. നാളെ സിജോ ഔട്ടായാലും അവിടെ എന്ത് സംഭവിച്ചു? സിജോയെ തോൽപ്പിച്ച് ചിറ്റോ മുന്നിൽ കയറിയത് തന്നെയാണ്. അവിടെ ഒരു റിയ റിലാക്ഷൻ ഒരു ഒരു ബന്ധമാണ് അവിടെ തടങ്കലിലാകുന്നത്. സായി കൃഷ്ണന് അബദ്ധം സംഭവിച്ചതും അവിടെയാണ്. പെട്ടി, അതായത് പണപ്പെട്ടി അവിടെ വെക്കുമ്പോൾ നമുക്ക് എത്ര പണം കിട്ടും, എത്ര പണം അവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് ചിന്തിക്കാൻ പോലും ബുദ്ധിയില്ലേ? ഒരു ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറായിട്ടും ഇത്തരത്തിലുള്ള ചെറിയ രീതി മാത്രം ചിന്തിക്കാനേ ആവൂ. സായി ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കരുതായിരുന്നു. അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ? പെട്ടി തൊട്ടവന് പുറത്ത് പോകാം. അത് കുറച്ച് കൂടിയ പണമായാൽ അതിനെക്കാട്ടും മികച്ച ഓഫറല്ലേ ബിഗ് ബോസ് തരുന്നത്. അതും വാങ്ങിച്ചു പോകുന്നതിനെക്കാട്ടി കിട്ടിയതും കൊണ്ടുപോയി. അത് സായിക്ക് ക്രെഡിറ്റ് ആവാം. പക്ഷേ അതുകൊണ്ട് സായി എന്ന വ്യക്തിക്ക് അതിൽ നിന്ന് മൂല്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പെട്ടെന്ന് പുറത്തു പോകാനുള്ള ഈ ആംബിഷൻ, ഇത് കാരണമാണ് ബിഗ് ബോസ് സീസണിൽ നിന്നും പെർഫോമൻസ് ജയിക്കാൻ ഉള്ളവർ അവിടെ നിൽക്കുമ്പോൾ തോറ്റുപോയി എന്ന് പറഞ്ഞ് പലരെയും പുറത്തു വിടുന്നത്. ഇപ്രാവശ്യത്തെ കണ്ടൻ്റെല്ലാം സോഷ്യൽ മീഡിയ ബേസ്ഡ് തന്നെയാണ്. സീസൺ സിക്സ് ചരിത്രം ആവർത്തിക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല. പല വിവാദങ്ങളിലും പെട്ടുപോയി സീസൺ സിക്സ്. ആ വിവാദങ്ങളെയൊക്കെ അതിജീവിച്ചത് കൊണ്ടുള്ളൊരു ഫൈനൽ ഇവിടെ സംഭവിക്കണം. ജാസ്മിൻ എന്ന വ്യക്തിക്ക് അവിടെ ഒരുപാട് പേരുദോഷം കേട്ടതിൽ നിന്നും ഒരു രണ്ടാം സ്ഥാനമെങ്കിലും ജാസ്മിൻ അർഹിക്കുന്നു. അതുപോലും നമ്മൾ കൊടുക്കുക, അത് ആ ഒരു സ്ഥാനം പോലും നൽകിയില്ലെങ്കിൽ ആ കുട്ടിയോട് കാണിക്കുന്ന വലിയൊരു മര്യാദകേടായിരിക്കും.
അദ്ദേഹത്തിൻ്റെ ജീ ആ പെൺകുട്ടിയുടെ ജീവിതം പോലും നശിപ്പിച്ച് കളഞ്ഞിട്ട് നമുക്കിവിടെ പേഴ്സണൽ ഒന്നും കൊണ്ട് നടക്കാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമില്ല. ആ കുട്ടിയുടെ അവസ്ഥ അവൾ തന്നെ വരുത്തി വെച്ചതാണ്. അതിന് ബിഗ് ബോസിനോ പ്രേക്ഷകർക്കോ പങ്കില്ല. അത് പുറത്തു പോയാൽ അനുഭവിക്കുന്ന കേസുകളാണ്. ബിഗ് ബോസിനകത്ത് കോണ്ടന്റ് സംഭവിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ പ്രേക്ഷകർക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏത് ഡിസിഷനും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് അവിടെ ഓപ്ഷൻ ബിഗ് ബോസ് കൊടുക്കില്ല. അപ്പോൾ നോറ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇന്ന് എവിക്റ്റഡായി പോവാനുള്ള പല കാരണങ്ങൾ ഉണ്ട്. നൂറയുടെ ഓവർ ഇമോഷൻ, ഞാൻ ഈ ബിഗ് ബോസിൽ നിലനിർത്തി പോകുമെന്നുള്ള, ടോപ്പ് ഫൈവ് വരെ എത്തുമെന്നുള്ള ചിന്ത കൂടുതലാണ്. പക്ഷെ പ്രേക്ഷകർക്ക് എന്ന് നിലനിൽക്കണം, എന്ന് നിലനിർത്തണമെന്നുള്ള വ്യക്തമായ ധാരണയുണ്ട്. വോട്ട് കൊടുത്തില്ല. വോട്ട് കുറവില്ലതുകൊണ്ട് തന്നെയാണ് നൂറ പുറത്തു പോയത്. ബിഗ് ബോസ് ഗെയിമിൽ ഒരു ചേഞ്ചും നൂറ കൊണ്ടുവന്നില്ല. പഴയതുപോലെ തന്നെ ആവർത്തനം നടത്തുമ്പോൾ ബിഗ് ബോസ് അവിടെ നൂറയെ എവിക്റ്റഡാക്കും. നാളെ സിജോ പുറത്തു പോയാലും വലിയ കാര്യമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ അഭിഷേക് സിജോവിനെക്കാട്ടിയും മുന്നിൽ നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ അയാൾക്കും കിട്ടിയേക്കാം. ഒന്നും ആരുടെയും തെറ്റൊന്നുമല്ല. ഇത് വിജയത്തിൻ്റെ മുൻകൂടിയാണെന്ന് മാത്രം കരുതിയാൽ മതി. എന്തായാലും ഫൈ നൂറ് ദിവസം വരെ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇതല്ലേ ഒരു ബിഗ് ബോസ് മെറ്റീരിയലിന് വേണ്ടത് ഏറ്റവും വലിയ ക്വാളിറ്റി. അത് നോറ മുസ്കാന് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും സ്വന്തം ഫാൾട്ടുകൾ പറഞ്ഞ് ന്യായീകരിക്കാൻ പോകുന്നവരാണ് മണ്ടൻ. അവന്മാർക്കാണ് ആ പേര് കൊടുക്കേണ്ടത്. ഇപ്പം പുറത്തു പോയവർ മൊത്തം എന്താണ് ഈ സംഭവിക്കുന്നതെന്നറിയാതെ അവർ ചുറ്റും നോക്കുകയാണ്. ഇനി ജിറ്റോ എന്ന വ്യക്തി പുറത്തിറങ്ങുമ്പോൾ ഫാൻസുകാർ ഇത്രയൊന്നും ആയിരിക്കില്ല, ആയിരക്കണക്കിന് പേരായിരിക്കും ജിറ്റോന് ഫാൻസായി വരിക. ഇവർക്ക് പുറത്തിറങ്ങാനേക്കാട്ടി കൂടുതൽ ജനം തങ്ങി നിൽക്കാൻ പോകുന്ന ജിറ്റോ എന്നൊരു ഫാൻസിൻ്റെ മുന്നിലാണ്. അവർ അവർക്ക് ജിറ്റോ എന്ന വ്യക്തിയെ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഫൈനലിലൂടെ ആവും തിരിച്ചു വരവിനായിരിക്കുമെന്നത് വാസ്തവമാണ്. ആ ബിഗ് ബോസിൽ സിക്സിൽ നിലനിൽക്കണമെന്നും നൂറ് ദിവസം തികയ്ക്കണമെന്നും ആഗ്രഹമുള്ള ഒരേ ഒരു വ്യക്തി ജിറ്റോ ആണെന്ന് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കണ്ടാൽ മനസ്സിലാവും. അവിടെ ആര് പുറത്തു പോയാലും എനിക്ക് സങ്കടമാകും ലാലേട്ടാ എന്ന് വ്യക്തമായി പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടോ? അതായത് അയാളുടെ ശര യഥാർത്ഥ ഇമോഷൻസാണ്. ശത്രു പോയാലും എനിക്ക് കണ്ണുനീര് തന്നെയാണെന്നത് വിളിച്ചു പറഞ്ഞൊരു കണ്ടസ്റ്റൻസ് ജിറ്റു ആണ്. അതാണ് ഒരു യഥാർത്ഥ വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടലെന്ന് പറയുന്നത്. ചിലർ ഫേവറിസം കാണിക്കുന്നു, പക്ഷെ ജിറ്റോ എല്ലാവർക്കും ഒരേ നീതിയാണ് കൊടുത്തത്. എല്ലാവരെയും ഒരേ കണ്ണുകൾ കൊണ്ട് തന്നെയാണ് കണ്ടത്. എല്ലാവരും മത്സരാർത്ഥി എന്ന ഒരു രീതിയിൽ മാത്രമേ ജിറ്റോ കണ്ടിട്ടുള്ളൂ. അതിനാരുടെയും കൂട്ടുപിടിച്ചോ ആരെയും ഫേവർ ചെയ്തോ ആയിരുന്നില്ല. ആദ്യത്തെ രണ്ടാഴ്ച ജിറ്റോക്ക് കളി അറിയില്ലായിരുന്നു. പിന്നീടാണ് ജിറ്റോ കളി പഠിക്കുന്നത്. ആ കളി അനുസരിച്ചാണ് ജിറ്റോ പിന്നെ ഓരോ കളികൾ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത ശേഷമാണ് ജിറ്റോ ഫൈനൽ ഫൈവിലേക്കും എത്താൻ സാധ്യതയുണ്ടായത്. ആ അമ്പതാമത്തെ എപ്പിസോഡിൽ ജിറ്റോ പുറത്ത് പോയേനെ. പക്ഷേ അതിനു മുകളിലേക്ക് ജിറ്റോ മത്സരങ്ങൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയെന്ന് പ്രേക്ഷകർക്ക് അത്ഭുതമാണ്. ഈയൊരു വ്യക്തിയെ വെറുക്കാനോ ഈ വ്യക്തിയെ ഔട്ടാക്കാനോ പ്രേക്ഷകർക്ക് ആഗ്രഹമില്ല. അതിനനുസരിച്ച് വോട്ടുകൾ ജിറ്റോക്ക് കൊടുക്കു കിട്ടുന്നുണ്ട്. ആർക്കുമില്ലാത്തൊരു വോട്ടാണ് ജിറ്റോയിന് ഇത്ര ഇപ്രാവശ്യം കിട്ടിയത്. കഴിഞ്ഞ എല്ലാ മത്സരാർത്ഥി ജയിച്ചതിനേക്കാൾ കൂടുതൽ മടങ്ങ് വോട്ട് ഇന്ന് ജിറ്റോക്ക് കിട്ടിയിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിലായാലും എല്ലാത്തിലുമായാലും കയറി കയറി വരുന്ന ഒരേ ഒരു വിന്നർ ജിറ്റോ ആയിരുന്നു.
ഇതൊരു ശരാശരി ഒരു പ്രേക്ഷകൻ്റെ അഭിപ്രായമാണ്. കാരണം സത്യസന്ധതയ്ക്ക് എന്നും വിലയുണ്ട് എന്ന് പറയുന്നതാണ്. ഒരാളെ മണ്ടനാക്കി മണ്ടച്ചാരനാക്കി ബുദ്ധിയില്ലാത്തവനാക്കി മാറ്റുമ്പോൾ അവന് തന്നെ തിരിച്ചടി കൊടുക്കുന്നൊരു ശിക്ഷാനിധി എന്ന് മാത്രം കരുതിയാൽ മതി. തിരിച്ചറിവ്, ഇത് തിരിച്ചറിവിൻ്റെ ഷോ ആണ്. ഇതിൽ നിന്ന് നിങ്ങൾ പഠിക്കുക. ഇതിൽ നിന്ന് നിങ്ങളുടെ നിങ്ങളെന്താണെന്ന് തിരിച്ചറിയാൻ പഠിക്കുക. നോറ മുസ്കാൻ പുറത്തിറങ്ങിയിട്ടും പറയുന്നു, അവിടെ നോറയെ സപ്പോർട്ട് ചെയ്ത വ്യക്തി ആരാണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. ശത്രുവായാലും ആ ശത്രു പോകുമ്പോഴും ഒരു ഇറ്റി കണ്ണുനീര് വരുത്താൻ പറ്റുന്നെങ്കിൽ അവനാണ് യഥാർത്ഥ മനുഷ്യൻ. അവൻ്റെ കണ്ണുനീരിന്ന് അവൻ പോകും. ആ ശത്രു പോയാലും അവൻ്റെ കണ്ണുനീരിന്ന് ആ ശത്രുവിനോടുള്ള സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. അതായത് അവൻ ഇല്ലാതാകുമ്പോൾ എൻ്റെ എന്നെയും ഇല്ലാതാക്കിയതുപോലെ തന്നെയാണ്. ശത്രുവായാലും മിത്രമായാലും അവനെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. അതായിരിക്കണം ഒരു കോണ്ടൻറ്റ്, അതായിരിക്കണം ഒരു ബിഗ് ബോസ് ഷോ, അതായിരിക്കണം ഒരു ബിഗ് ബോസ് സീസൺ സിക്സ്. എല്ലാം ഒരു മാറ്റിപ്പിടിക്കലായിരിക്കണം. അബദ്ധങ്ങൾ പലർക്കും പറ്റാം. ആ അബദ്ധങ്ങളിലൂടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന കണ്ടസ്റ്റൻസിനെ മാറ്റിപ്പിടിച്ചുകൊണ്ട് എല്ലാം നിലനിർത്തണമെന്ന് ആഗ്രഹിച്ച് മനസ്സുകൊണ്ട് മത്സരിക്കുന്നവരെ അവിടെ പിടിച്ചു നിർത്തുക. വിട്ടുകൊടുക്കില്ല, ഞാൻ ഞാൻ ബിഗ് ബോസിനെ മുറുക്കെ പിടിച്ച് നിൽക്കുമെന്ന് പറയുന്നവർ ഉണ്ടെങ്കിൽ അവർ വിന്നറാവട്ടെ. മനസ്സുകൊണ്ട് തോറ്റുപോയി എന്ന് തോന്നുന്നവർ അവരവിടെ നിലനിന്ന് അവർ നൂറ് ദിവസം തികഞ്ഞ് പുറത്തു പോട്ടെ. പക്ഷെ വിന്നർ ഒരാളെയാവും. ആ വിന്നറാണെന്ന് നൂറ് ശതമാനം ആർക്കും ഉറപ്പ് പറയാൻ ഇപ്പം പറ്റില്ല. പക്ഷേ ഒരു ശതമാനം ചാൻസ് ഉണ്ടെന്നത് ഉറപ്പാണ് ജിറ്റോക്ക്. ആ ഒരു ശതമാനം ഇത്രയും വരുന്ന എല്ലാ നോമിനേഷനിൽ ഒരു ദിവ ഒരു നോമിനേഷനിലാണ് ജിറ്റോ ഉണ്ടാകാതിരുന്നത്. ബാക്കിയുള്ള എല്ലാ നോമിനേഷനും ജിറ്റോയെ എല്ലാവരെയും എല്ലാവരും വോട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ജിറ്റോക്ക് മാത്രമാണെന്നത് പുറത്തിറങ്ങിയവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഓരോ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ആയാലും ഏതൊരു ആയാലും അതിൻ്റെതായ ഇൻഡിവിജ്വാലിറ്റി കൂട്ട് ഉണ്ടാവണം. നമ്മുടെ അവിടെ റിലേഷൻസിന് വേണ്ടി പോയാൽ അവർ നമുക്ക് ഒരു പാരയായി മാറും. അവർ ആ ഒരു മത്സരത്തിന് നമ്മളെ മത്സരിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരുടെ കൂട്ട് കൂട്ടിയിട്ട് നമ്മുടെ മത്സരത്തിനെ ഒരു ആവേശം കെടുത്തിയാൽ പിന്നെ ആ മത്സരത്തിന് ഒരു ഒരു കാര്യമില്ല. അപ്പോൾ ഈ എപ്പിസോഡ് നന്നായി മാറണം, നന്നായി മാറണമെന്നാണ് നമുക്ക് ആഗ്രഹം. അതുപോലെ തന്നെ നോറ മുസ്കാൻ പുറത്ത് പോയി, നാളെ സിജു ആയിരിക്കാം. ഇനി അടുത്തൊരു വീക്കിൽ ഇതിൻ്റെ ഫൈനലും സംഭവിക്കാം. നമ്മൾ അതിജീവിതത്തിൻ്റെ ഒരു കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ അതിജീവിതം എന്ന് പറയുന്നത് ഒരു മനുഷ്യായുസിൻ്റെ ലൈഫ്, റിയൽ ലൈഫാണ്. അപ്പോൾ ആ ഒരു ഗെയിം അതിൻ്റെതായ സ്റ്റാൻഡിൽ പ്രേക്ഷകരെടുക്കണം. അതാണ് ഒരു ക്വാളിറ്റി.